കുട്ടികളുടെ പരീക്ഷാ വിജയത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിദ്യാഗോപാല മന്ത്രം കൊണ്ട് ഗുരുവായൂരപ്പനെ സ്തുതിക്കുകയാണ് വേണ്ടത്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശ പ്രേക്ഷമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം. ഇതിനോടൊപ്പം തന്നെ പല വിദ്യാർത്ഥികളും ഇവിടെ പേനയും പുസ്തകവും ഗുരുവായൂരപ്പനെ കൊണ്ടുവന്ന് വഴിപാടായി സമർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നാരായണീയത്തിലെ 82-ാമത്തെ ദശകമായിട്ടുള്ള ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കുന്നതും വിജയത്തിന് അനിവാര്യമാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ.
ആയിരുന്നുള്ളൂ. അതിന്റെ അപ്പം തന്നെ ഞാൻ കാശുരൂപം എടുത്ത് ഓരോ ചോദ്യത്തിന്റെ നേർക്കും ഈ കാശുരൂപം വെച്ചു. അപ്പൊ നാലെണ്ണം ഒരു ചോദ്യവും നാല് എണ്ണം കൊടുത്തിട്ടുണ്ടാവും ചോയ്സ്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു ഉത്തരം ശരിയാക്കി എടുത്ത് എഴുതാം നാലെണ്ണത്തിൽ നിന്ന്. അപ്പൊ ഓരോ ചോദ്യത്തിന്റെ അടുത്തും ഞാൻ ഈ കാശുരൂപം കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ചോദ്യം എനിക്ക് വായിച്ചാൽ പോലും കിട്ടണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിൽ ഏതെങ്കിലും ഒരു ഉത്തരം ഒന്നാമത്തെ നമ്പർ ഇട്ടു ഒരു ഉത്തരത്തിന്റെ അടുത്ത് കൊണ്ടുവരും. ഈ കാശുരൂപം ഈ ഉത്തരത്തിന്റെ അടുത്ത് എത്തുമ്പോൾ എനിക്ക് എന്തോ ആകർഷണീയത ഉള്ളതായിട്ട് തോന്നി. അങ്ങനെ അതിൽ നിന്ന് 94 ചോദ്യങ്ങൾ പിന്നെ ഞാൻ ആകെ 100 എണ്ണേ ചെയ്തുള്ളൂ 150 എണ്ണത്തിൽ. അതിൽ 94 ശരിയായി. അമ്മ മാതാവ് എന്നെ സഹായിച്ചതാണ്. കാരണം എനിക്ക് ചോദ്യം പോലും ഞാൻ വായിച്ചില്ല, ഉത്തരം മാത്രം തെരഞ്ഞെടുത്ത് ഞാൻ എഴുതിയത്. അങ്ങനെ കേട്ടിട്ട് പരീക്ഷയിൽ ഞാൻ പാസ്സായി.
എക്സാമിന് പഠിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷേ പേപ്പർ കിട്ടി എഴുതാൻ തുടങ്ങുമ്പോൾ എന്തോ ഒന്നും കിട്ടുന്നില്ല. ഇതിനൊരു പരിഹാരം പറയാം. പരീക്ഷ കൂടുതൽ സിമ്പിളാവും. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ വായിച്ചു നോക്കുന്നതിന് മുമ്പ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ബ്ലാങ്ക് ആയ ഭാഗത്തേക്ക് നോക്കി പതിയെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് 3 പ്രാവശ്യം ഓതുക. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് പറയുന്നത്.